30 വർഷം പഴക്കമുള്ള മൈഗ്രെയിൻ കേസ് പോലും 3 ദിവസം കൊണ്ടൊക്കെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. നമുക്ക് വന്നിട്ടുള്ള പല ക്ലയൻസിനും 7 അല്ലെങ്കിൽ 8, 20, 30 വർഷം വരെ പഴക്കമുള്ള കേസുകൾ വരാറുണ്ട്. എന്നാൽ ഇവരൊരു 3 ദിവസം 4 ദിവസം ഇത്ര പോലും എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്കിപ്പോൾ മൈഗ്രെയിൻ വരുന്നില്ല എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. 1 മന്തൊക്കെ ആകുമ്പോൾ ഇവർ അത്ഭുതത്തോടെ വിളിച്ചിട്ടാണ് പറയുന്നത് എൻ്റെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ടും മാറി എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൈഗ്രെയിൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. മൈഗ്രെയിൻ വന്നിട്ടുള്ളവർക്കറിയാം, ഒരു അസഹനീയമായ തലവേദനയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. വിങ്ങുന്ന പോലുള്ളൊരു തലവേദനയാണ്. ഇതെപ്പോഴും ഒരു സൈഡിലായിട്ടായിരിക്കും വരുന്നത്. ഒരു സൈഡിൽ വരുന്ന ഈ ഒരു തലവേദന മിക്കപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുക, ഒത്തിരി ദേഷ്യം വരിക, ലൈറ്റ് കാണാൻ പറ്റില്ല, വെട്ടം കാണാൻ പറ്റില്ല, ഡെയിലി ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഈ ഒരു മൈഗ്രെയിൻ, ഇത്രയും ബുദ്ധിമുട്ടുള്ള മൈഗ്രെയിൻ, വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന മൈഗ്രെയിൻ മാറുമോ ഡോക്ടറെ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് മിക്ക പേഷ്യൻസും നമ്മളടുത്തേക്ക് വരുന്നത്. വിത്തിൻ 2 to 3 days ആണ് അവർ പറയുന്നത്, നല്ല മാറ്റം എനിക്കുണ്ട്, എനിക്ക് ഡെയിലി വന്നുകൊണ്ടിരുന്ന തലവേദനയാണ്, അല്ലെങ്കിൽ 2 പ്രാവശ്യമെങ്കിലും ആഴ്ചയിൽ എനിക്ക് തലവേദന വന്നിരുന്നതാണ്, ഇപ്പോൾ വരുന്നില്ല. മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ബാക്കി എന്തും നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ട്രിഗേഴ്സ് ഉണ്ട്, അത് നിങ്ങൾ അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ പേഷ്യൻസിനെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു ട്രിഗേഴ്സ് അവോയ്ഡ് ചെയ്യിപ്പിക്കാറുണ്ട്. കൃത്യമായിട്ടുള്ള ഗൈഡൻസോട് കൂടിയാണ് അത് അവോയ്ഡ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ട് അവർ കൃത്യമായിട്ടത് അവോയ്ഡ് ചെയ്യാറുണ്ട്. അതിൽ ഒന്നാണ് സ്ലീപ്പ്. കൃത്യമായിട്ടുള്ള ഉറക്കം. ഒരു മൈഗ്രെയിൻ വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങിയിരിക്കണം. നിങ്ങൾക്ക് ഉറക്കം വരില്ല, ഉറക്കം വരാത്ത പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്, ഹോട്ട് ഫുഡ് ഇമേർഷൻ, അല്ലെങ്കിൽ രാത്രി പാല് കുടിക്കുന്ന, പാലിന് അലർജി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവക്കാഡോ കഴിക്കുന്നത്, വാൾനട്ട്സ് കഴിക്കുന്നത്, ആൽമണ്ട് കഴിക്കുന്നത്, അത്തരത്തിൽ മഗ്നീഷ്യം അടങ്ങിയ കണ്ടൻറ്റ് കഴിക്കുന്ന ഒരു ശീലം കൊണ്ടുവരിക. സ്ലീപ്പ് ഇൻഡ്യൂസിങ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ ഉൾപ്പെടുത്തുക. ട്രീറ്റ്മെൻറ്റ് ഹോട്ട് ഫുഡ് ഇമേർഷൻ നിങ്ങൾ എടുക്കുക. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, ബ്ലൂ ലൈറ്റ് എക്സ്പോഷറിൽ ഒരു 20 മിനിറ്റ്സ് ഉറക്കത്തിന് മുമ്പ് നിങ്ങളിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത്, നിങ്ങൾക്ക് വെള്ളം കുടിയുടെ കുറവ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിഹരിക്കുക. 2 to 3, 3 to 3.5 to 4 litre വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചിരിക്കുക. വെള്ളം കൂടി ഒത്തിരി കുറവുള്ള ആളുകളുണ്ടാവും. ഡീഹൈഡ്രേഷൻ ഒരു ട്രിഗറാണ്. മിക്ക ആളുകൾക്കും വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ മൈഗ്രെയിൻ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കോസ് നിങ്ങൾ മാറ്റി വെക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. റെഗുലറായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് റെഗുലറായി ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള സമയത്ത് ഫുഡ് കഴിക്കുക. ഇപ്പോൾ ഒരു ദിവസം 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിൽ പിന്നീടും 8 മണിക്ക് തന്നെ കഴിക്കുക. 9 മണി അല്ലെങ്കിൽ 10 മണി അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകാതിരിക്കുക. ഇപ്പോൾ ലഞ്ച് ആയാലും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം 1 മണിക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ 12 മണി അല്ലെങ്കിൽ 2:30 ഇങ്ങനെ മാറ്റാതെ ഇരിക്കുക. അടുത്തത് ഗ്യാസ് കയറുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പയറ് വർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിച്ചാൽ ഗ്യാസ് പ്രൊഡ്യൂസ് ആവും എന്നുണ്ടെങ്കിൽ അത് കഴിക്കാതിരിക്കുക. അടുത്ത ഗ്യാസ് കയറാൻ സാധ്യതയുള്ള, ഗ്യാസ് വരാൻ സാധ്യതയുള്ള പ്രശ്നമാണ് ഫുഡ് കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. മൈഗ്രെയിൻ പേഷ്യൻ്റ് ആണോ ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. വേറെ എന്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കത്തെ ലഞ്ച്, വൈകിട്ടത്തെ ഡിന്നർ കറക്റ്റ് സമയത്ത് കഴിക്കുക. കാരണം നിങ്ങൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗട്ട് എന്ന് പറയുന്നത് direct connected to brain, migraine എന്ന് പറയുന്നത് നെർവസ് സിസ്റ്റം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പം ഇത് ബ്രെയിനെ ഇറിറ്റേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അപ്പം തന്നെ മൈഗ്രെയിൻ സ്റ്റാർട്ടാവും. അതുകൊണ്ട് ഫുഡ് അവോയ്ഡ് ചെയ്യരുത്. ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റ് കഴിക്കുക, അത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുക. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കറക്റ്റ് കഴിക്കുക, വൈകിട്ട് കറക്റ്റ് കഴിക്കുക. അതുപോലെ തന്നെ ട്രിഗർ ചെയ്യുന്ന അസിഡിക് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പെട്ടെന്ന് അസിഡിക് ആക്കുന്ന തരത്തിലുള്ള കരിച്ചത്, പൊരിച്ചത്, അല്ലെങ്കിൽ ഓറഞ്ച്, പുളിയുള്ള ഫ്രൂട്ടായാലും വെജിറ്റബിൾസ് ആയാലും ഒക്കെ പ്രശ്നമുള്ളവരുണ്ടാവും. അപ്പോൾ അതെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി മൈഗ്രെയിൻ പേഷ്യൻറ്റ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അവർക്ക് കുറച്ച് ട്രിഗേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ അവർക്ക് ഓവറായിട്ട് ലൈറ്റ് പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ ട്രാവൽ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ സൗണ്ട് പറ്റില്ലായിരിക്കും. ഈ ഒരു ട്രിഗേഴ്സ്, അവർക്ക് ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് കുറയ്ക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളൊരു മൈഗ്രെയിൻ പേഷ്യൻ്റ് ആണെങ്കിൽ ഈ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് മസ്റ്റായിട്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് മൈഗ്രെയിൻ പേഷ്യൻറ്റ് മസ്റ്റായിട്ട് കഴിക്കേണ്ട കുറച്ച് ഫുഡിനെ കുറിച്ച് ഞാൻ പറയാം. അതിലാദ്യം തന്നെ പ്രൊബയോട്ടിക്സ് ആണ്. ഇപ്പോൾ മൈഗ്രെയിൻ തലയുമായി ബന്ധപ്പെട്ട ഒന്നിന് പ്രൊബയോട്ടിക്സ്, എപ്പോഴും പ്രൊബയോട്ടിക്സ് പറയുന്നത് വയറ്റിൻ്റെ കാര്യത്തിനാണ്. ഇതെങ്ങനെ ഇതെന്തിനാണെന്ന് ചോദിക്കാം. ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വയറ് direct connected to brain, gut brain axis. അപ്പോൾ ഈ ഒരു ഗട്ട് ബ്രെയിൻ ആക്സസ് എപ്പോഴും പ്രവർത്തിക്കും. അപ്പോൾ വയറ്റിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ ഉണ്ടാവാൻ കാരണമാവും. അതുകൊണ്ട് വയറ്റിലെ pH ആയാലും മൂവ്മെൻറ്റ്സ് ആയാലും ഡെഫിക്കേഷൻ ആയാലും ഗ്യാസിൻ്റെ പ്രശ്നമായാലും എല്ലാം കൺട്രോൾ ചെയ്യണം. കൃത്യമായിട്ട് പ്രോബയോട്ടിക്സ് ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള യോഗേർട്ട് അല്ലെങ്കിൽ പ്രോബയോട്ടിക് പിക്കിൾസ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കഴിക്കണം. അത് മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിൽ ഒന്ന് കഴിക്കണം. അപ്പോൾ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഇത്തരം ഫുഡുകൾ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അടുത്തത് മഗ്നീഷ്യം റിച്ച് ഫുഡാണ്. മഗ്നീഷ്യവും മൈഗ്രെയിനും തമ്മിലൊരു കണക്ഷനുണ്ട്. അപ്പം മഗ്നീഷ്യം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് നെർവൊക്കെ റിലാക്സ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മഗ്നീഷ്യം കൂടുതലായിട്ടുള്ളത് അവകാഡോസിലുണ്ട്, പാലിലുണ്ട്, പഴത്തിലുണ്ട്, അതുപോലെ തന്നെ വാൾനട്ട്സിലുണ്ട്, ആൽമണ്ട്സിലുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഇത് കൂടുതലായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇനി അടുത്തതായിട്ട് വരുന്നത് ഒരു പ്രാക്ടീസാണ്.
Empty stomach apple eating എന്ന് പറയുന്നത്. ഇതിന് സ്റ്റഡീസ് ഉണ്ട്. ഇതിൽ ആപ്പിളിൽ വരുന്നൊരു സെൻറ്റ് നമുക്ക് നെർവിനെ റിലാക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ ആപ്പിൾ കഴിക്കാനായിട്ട് പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നെർവിനൊരു റിലാക്സേഷൻ കിട്ടുന്നത് കാരണം മൈഗ്രെയിൻ വരാനുള്ള ചാൻസസ് കുറച്ച് കുറഞ്ഞു കിട്ടും. ഫുഡിൻ്റെ കാര്യം പറയുന്നു, ഇൻടേക്കിൻ്റെ കാര്യം ആയതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. വെള്ളം, വാട്ടർ നന്നായിട്ട് കുടിക്കുക, 2 to 3 litre വരെ കുടിക്കുക. ഡീഹൈഡ്രേഷൻ വരാൻ പാടില്ല. അതുപോലെ നന്നായിട്ട് ഫൈബർ അടങ്ങിയ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നല്ല ക്വാണ്ടിറ്റിയിൽ സാലഡ്സ് ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോ സാലഡൊക്കെ കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തിട്ട് സോർട്ടഡ് ആയിട്ടുള്ള രീതിയിൽ ചെറുതായിട്ട് വേവിച്ചിട്ടൊക്കെ കഴിക്കുക. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഈ ഒരു 5 കാര്യങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇനി അവോയ്ഡ് ചെയ്യാനുള്ള കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങൾ പറയാം. അത് വേറൊന്നുമല്ല, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, പെട്ടെന്ന് കോൺസ്റ്റിപ്പേറ്റഡ് ആവുന്ന ടൈപ്പുള്ള ഫുഡ് ഒക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ളത് ബേക്കറി ഫുഡ്, മെയിനായിട്ട് ടിന്നിലൊക്കെ അടച്ച് വരുന്ന ഫുഡൊക്കെ ഈ സമയത്ത് അവോയ്ഡ് ചെയ്യുക. ഉറപ്പായിട്ടും refined carbohydrate, refined oils, high sugar ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. ഇതിൻ്റെ കോമ്പിനേഷനാണ് ബേക്കറി ഫുഡ്സ് എന്ന് പറയുന്നത്. വീട്ടിലാണെങ്കിൽ നമ്മൾ പോളിഷ്ഡ് റൈസ് ഇതിൽ വരുന്നുണ്ട്. പോളിഷ്ഡ് റൈസൊക്കെ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിലിൽ പൊരിച്ചത് ഒക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. റിഫൈൻഡ് ഓയിലായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ, പാം ഓയിലൊക്കെ കിച്ചണിലുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് കോൾഡ് പ്രസ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ തുടങ്ങുക. അവോയ്ഡ് ചെയ്യാനുള്ള ഫുഡിൽ ഒന്നാണ് ഈ പുളിയുള്ള ഫുഡൊന്നും എല്ലാവർക്കും പറ്റില്ല. അതുപോലെ തന്നെ റോ ഫുഡ്, അതായത് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡുകൾ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്യാസ് പ്രൊഡ്യൂസ് ആവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഫുഡ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ഫുഡ് അവോയ്ഡ് ചെയ്യാനുള്ളത്. ഇൻക്ലൂഡ് ചെയ്യുന്ന ഫുഡിൽ ഒന്നുകൂടി പറയാനുണ്ട്. എപ്പോഴും നെർവസ് സിസ്റ്റത്തിനും ബ്രെയിനിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നല്ല ഫാറ്റ് എന്ന് പറയുന്നത്. നല്ല ഫാറ്റ് വരുന്നത് വെണ്ണയിലും കോക്കനട്ട് ഓയിലിലുമാണ്. അപ്പോൾ ഇത് ഉൾപ്പെടുത്തുന്നത് മൈഗ്രെയിനുകാർക്ക് നല്ലതായിരിക്കും. പിന്നെ മൈഗ്രെയിൻ അറ്റാക്ക് വരുന്നവർക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ കുറച്ച് റെമഡീസ് കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ വരുന്ന അവസരത്തിൽ നിങ്ങൾക്ക് മുക്കുറ്റി അരച്ച് നെറ്റിയിലിടാം. കൊറിയാണ്ടർ പൗഡർ ചാലിച്ച് നെറ്റിയിൽ പുരട്ടാം. തുമ്പ ഇല അരച്ച് നെറ്റിയിലിടാം. റെഗുലറായിട്ട് മൈഗ്രെയിന് വേണ്ടി നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ കാരണം മൈഗ്രെയിൻ വരുന്നവർക്ക് പ്രോബയോട്ടിക്സ് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇഞ്ചി ചുക്കുപൊടി തിളപ്പിച്ച്, ഇഞ്ചിയുടെ ഡ്രൈ വേർഷനായിട്ടുള്ള ചുക്കുപൊടി തിളപ്പിച്ച് അതിന് ഡിക്കോഷൻ ഉണ്ടാക്കി ഒരു ഗ്ലാസ്സിനെ അര ഗ്ലാസ്സാക്കി ചുരുക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചൊരു 3 നേരം ദിവസവും കുടിച്ച് ഒരു വയറ്റിൻ്റെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്താൽ തലവേദന ഇതുപോലത്തെ മൈഗ്രെയിൻ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ലാവൻഡർ ഓയിൽ. റിലാക്സിങ് ആണ്, നെർവസ് സിസ്റ്റത്തിനെ റിലാക്സ് ചെയ്യും. അപ്പോൾ ലാവൻഡർ ഓയിൽ ഏതെങ്കിലും ഒരു കരിയർ ഓയിലായിട്ടുള്ള ആവണക്കെണ്ണയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലിലോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ടെമ്പിൾ ഏരിയയിൽ, ഈ ഒരു ഏരിയ, അതായത് പുരികത്തിൻ്റെയും ഈ ഒരു ജോലൈൻ്റെയും ഇടയിൽ വരുന്ന ഇയറിന് മുന്നിലായിട്ട് വരുന്ന ഒരു ടെമ്പിൾ ഏരിയയിൽ അപ്ലൈ ചെയ്യുക എവറി ഡേ. ഇത് നിങ്ങൾക്ക് നെർവസ് സിസ്റ്റം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഹോട്ട് ഫുഡ് ഇമേഴ്ഷൻ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ് കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, കാരണം സ്ട്രെസ്സൊക്കെ കൂടുതലുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റം എപ്പോഴും വിഗറസ് ആയിട്ട് ആക്റ്റീവായിട്ടിരിക്കും. നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ മൈഗ്രെയിൻ. അതുകൊണ്ട് ട്രിഗർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെഡിറ്റേഷനോ യോഗയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മൈഗ്രെയിൻ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ക്യൂർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് മൈഗ്രെയിനെ കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.